അപ്രതീക്ഷിത വേർപാട്, യുവനടൻ അന്തരിച്ചു. ഞെട്ടലോടെ ആരാധകരും സിനിമാ ലോകവും. പ്രശസ്ത സിനിമാ സീരിയൽ നടൻ വികാസ് സേത്തിയാണ് അന്തരിച്ചത്. 48 വയസ്സായിരുന്നു. ഉറക്കത്തിൽ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടാണ് വിനോദരംഗത്തേക്ക് ഇദ്ദേഹം ചുവടുവെച്ചത്. എന്നാൽ സിനിമകളിൽ അവസരങ്ങൾ കുറഞ്ഞതോടെ വികാസ് സേത്തി സീരിയലുകളിൽ സജീവമായി. കരൺ ജോഹർ സംവിധാനം ചെയ്ത കഭി ഖുശി കഭി ഗം എന്ന ചിത്രത്തിൽ നടൻ മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ മനംനൊന്ത് നിരവധി സഹപ്രവർത്തകരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഞായറാഴ്ച രാവിലെയാണ് അന്ത്യം സംഭവിച്ചത്. വികാസ് സേത്തിക്ക് ആദരാഞ്ജലികൾ.